കാഞ്ഞാണി ബസ് സ്റ്റാന്റ് നവീകരണവുമായിബന്ധപ്പെട്ട് പ്രതിപക്ഷം നടത്തിയ പ്രകടനം വെറും പ്രഹസനം മാത്രമാണെന്ന് മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് പറഞ്ഞു. ആഗസ്റ്റ് 12-ന് ടാറിട്ട ഭാഗം പൊളിച്ചു മാറ്റുകയും കോൺക്രീറ്റ് പണികൾ ആരംഭിക്കുകയും ചെയ്തു. കമ്പികെട്ടി കോൺക്രീറ്റ് നടത്തിയത് ആഗസ്റ്റ് 25-നാണ്. ഇത് സെറ്റാകുന്നതിനുള്ള 28 ദിവസം സമയം വേണമെന്ന് എഞ്ചിനീയർ നിർദ്ദേശിച്ചതാണെന്നും പ്രസിഡന്റ് അറിയിച്ചു.
ബസ്സുകൾ കയറുമ്പോൾ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്ന് നിരന്തരമായിട്ടുള്ള ജനങ്ങളുടെ അഭ്യർത്ഥന അല്ലെങ്കിൽ അവരുടെ ഒരു ആവശ്യം പരിഗണിച്ചാണ് മണലൂർ ഗ്രാമപഞ്ചായത്ത് ഈ ഭരണസമിതി ബസ് സ്റ്റാൻഡ് നവീകരണമായിട്ടുള്ള പ്രവർത്തനം മുന്നിട്ടിറങ്ങിയത്. ഈ പറഞ്ഞു, ഇത് 28 ദിവസമാണ് ഇതിന്റെ എന്താ പറയണ്ടേ ക്യൂറിങ് പീരീഡ്. ആ ക്യൂറിങ് പീരീഡിൽ ഉള്ളിൽ ബസ് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ, ലോഡിങ് വാഹനങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഞ്ചായത്തിന് എന്തെങ്കിലും ഇതിന്റെ പണിയിൽ അപാകത വല്ലതും വന്നിട്ട് നമുക്ക് കരാറുകാരന്റെ കയ്യിൽ നിന്ന് നമുക്ക് നഷ്ടപരിഹാരം ഈടാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ഭരണസമിതി എന്ന് പറഞ്ഞ് ഈ ബുധനാഴ്ച തുറന്നു കൊടുക്കാൻ പറഞ്ഞത് ഒന്ന് ഇതിനെ പിൻവലിക്കേണ്ടതായിട്ട് വന്നു. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുക എന്ന് പറയുമ്പോൾ നിരന്തരമായിട്ട് സമരം ചെയ്യുക, ആ സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ബസ് സ്റ്റാൻഡ് നവീകരണം പ്രവർത്തിച്ച് കടന്നു എന്നല്ല പറയുന്നത്. പക്ഷേ ജനങ്ങളുടെ ഒരു പൊതുവായ ആവശ്യത്തിന്റെ കൂടെ നിൽക്കാമെന്ന് വെച്ചിട്ട് തന്നെയാണ് ഈ ഭരണസമിതി ചെയ്തത്. ഈ വർക്ക് എന്ന് പറയുന്നത് ഈ വർഷം ചെയ്ത വർക്ക് അടുത്ത വർഷത്തേക്ക് പൊട്ടിപ്പോകാത്ത രീതിയിൽ, ഞാൻ പറയുന്നത് ഈ 2000 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് ഏകദേശം ഒരു 2 ടണ്ണോളം കമ്പി അടിയിൽ കെട്ടി പാകപ്പെടുത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് നമ്മൾ റീഎൻഫോഴ്സ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ വ്യാഴാഴ്ച, വെള്ളി, ശനി കഴിഞ്ഞാൽ ഇപ്പോൾ എയോടായിട്ട് ബന്ധപ്പെട്ടു പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിലേക്ക് എയിനെ വിളിച്ചു വരുത്തി നാളേക്ക് നാളെ പ്രതിപക്ഷത്തിന്റെ ആവശ്യം കൂടി ചർച്ച ചെയ്തു. നാളേക്ക് നാളെ തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എ പറഞ്ഞു ഇത് ഞായറാഴ്ച കാലത്ത് നമുക്ക് തുറന്നു കൊടുക്കാം. എനിക്ക് തോന്നുന്നു ശനിയാഴ്ച വൈകിട്ട് ഇനിയിപ്പോൾ പ്രതിപക്ഷ മെമ്പർമാർ പറഞ്ഞു ഞങ്ങൾ തുറന്നു കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാനോ അതിന്റെ അവകാശങ്ങൾ പറയാനൊക്കെ ന്യായമായ അവകാശമുണ്ട്. എനിക്ക് തോന്നുന്നു ശനിയാഴ്ച വൈകിട്ട് പഞ്ചായത്ത് ഭരണസമിതി ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും.
ബസ് സ്റ്റാൻഡിലെ കച്ചവടക്കാർക്ക് കച്ചവടത്തിൽ വന്ന നഷ്ടം വാടകയിൽ ഇളവ് നൽകുന്ന കാര്യം പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരം തീരുമാനമെടുക്കും. ഉന്നത നിലവാരത്തിൽ ബസ് സ്റ്റാൻഡ് കോൺക്രീറ്റ് ചെയ്ത് ഭംഗിയാക്കിയതിന്റെ വിഷമം മൂലമാണ് പ്രതിപക്ഷം പ്രഹസന സമരം നടത്തിയതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് പറഞ്ഞു.